തലശ്ശേരി നഗരസഭയിലെയും വിവിധ പഞ്ചായത്തുകളിലെയും ലക്ഷം വീട് നഗറുകളിലടക്കം 200-ഓളം കുടുംബങ്ങളുടെ പട്ടയപ്രശ്നം പരിഹരിക്കുന്നതിനും തലശ്ശേരി സ്റ്റേഡിയം സൗജന്യ നിരക്കിൽ തലശ്ശേരി നഗരസഭയ്ക്ക് കൈമാറുന്നതിനും സമയബന്ധിത നടപടി സ്വീകരിക്കുമെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ അറിയിച്ചു. പ്രസ്തുത വിഷയം സംബന്ധിച്ച് സ്പീക്കർ എൻ ഷംസീറിന്റെ അധ്യക്ഷതയിൽ സ്പീക്കറുടെ ചേംബറിൽ ചേർന്ന ഉന്നതതല യോഗത്തിലാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. 150 വർഷത്തെ മഹത്തായ പാരമ്പര്യമുള്ള തലശ്ശേരി നഗരസഭയ്ക്ക് സൗജന്യ നിരക്കിൽ വി.ആർ. കൃഷ്ണയ്യർ സ്റ്റേഡിയം കൈമാറണമെന്ന സ്പീക്കറുടെ നിർദ്ദേശം അംഗീകരിച്ച് തുടർ നടപടി സ്വീകരിച്ചു വരുന്നതായും മന്ത്രി അറിയിച്ചു.
ചൊക്ലി, കതിരൂർ, ന്യൂമാഹി പഞ്ചായത്തുകളിലെ 114 കുടുംബങ്ങളുടെയും തലശ്ശേരി നഗരസഭാ പരിധിയിലെ കുട്ടിമാക്കൂൽ, തിരുവങ്ങാട്, ചെള്ളക്കര, സാംബവ കോളനി എന്നിവിടങ്ങളിലെ 68 കുടുംബങ്ങളുടെയും പട്ടയപ്രശ്നം പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ട ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ബന്ധപ്പെട്ട തഹസിൽദാരുടെയും വില്ലേജ് ഓഫീസർമാരുടെയും അടിയന്തര യോഗം ചേർന്ന് തുടർ നടപടി സ്വീകരിക്കുന്നതിനും മെയ് മാസത്തിൽ പട്ടയം ലഭ്യമാക്കുന്ന നിലയിൽ സമയബന്ധിത നടപടി സ്വീകരിക്കുന്നതിനും റവന്യൂ വകുപ്പ് മന്ത്രി നിർദ്ദേശിച്ചു. ന്യൂമാഹി വില്ലേജ് രൂപം കൊണ്ടതോടെ തലശ്ശേരി നഗരസഭാ പരിധിയിൽപ്പെട്ട 12 കുടുംബങ്ങൾക്കുണ്ടായ റവന്യൂ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്ന സ്പീക്കറുടെ ആവശ്യത്തിന്മേൽ തുടർ നടപടി സ്വീകരിക്കാൻ ലാൻഡ് റവന്യൂ കമ്മീഷണർക്ക് മന്ത്രി നിർദ്ദേശം നൽകി. റവന്യൂ വകുപ്പ് principal secretary Tinku Biswal, land revenue commissioner doctor A Kaushikan, additional secretary Sheeba George, സ്പീക്കറുടെ private secretary T Manoharan Nair, additional private സെക്രട്ടറിമാരായ എസ് ബിജു, എസ് കെ അർജുൻ തുടങ്ങിയവർ നേരിട്ടും കണ്ണൂർ ജില്ലാ കളക്ടർ അരുൺ കെ വിജയനും ജില്ലാ റവന്യൂ ഉദ്യോഗസ്ഥർ ഓൺലൈനായും യോഗത്തിൽ പങ്കെടുത്തു. News desk, Gramika news.